ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തേക്കുന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എജ്ബാസ്റ്റൺ ടെസ്റ്റിലെ കൂറ്റൻ വിജയത്തിന് ശേഷം ടീം ഇന്ത്യയെ സ്വപ്നലോകത്ത് നിന്നും താഴെ ഇറക്കിയിരിക്കുകയാണ് ഇംഗ്ലണ്ട് ടീം. ലോർഡ്സിലെ ത്രില്ലറിൽ ശുഭ്മാൻ ഗില്ലിനെയും സംഘത്തിനെയും ഇരുപത്തിരണ്ട് റൺസിനാണ് ഇംഗ്ലണ്ട് അടിയറ പറയിപ്പിച്ചത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസിന്റെ ചെറിയ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ നൂറ്റി എഴുപതിന് കീഴടങ്ങുകയായിരുന്നു. രവീന്ദ്ര ജഡേജയുടെ വൺ മാൻ ഷോയും കെ എൽ രാഹുലിന്റെ പ്രകടനവും മാറ്റി നിർത്തിയാൽ മറ്റാരും തിളങ്ങിയില്ല. യഥാർത്ഥത്തിൽ ഇന്ത്യക്കു ലോർഡ്സിൽ ഇന്ത്യൻ ടീമിന് എവിടെയാണ് പിഴച്ചത്? പ്രധാനമായും ടീമിലെ തന്നെ മൂന്ന് പേരാണ് പ്രധാന വില്ലന്മാരെന്ന് കാണാം. ഇവർ ആരൊക്കെയാണെന്ന് നോക്കാം. ലോർഡ്സ് ടെസ്റ്റിൽ ഇന്ത്യയുടെ ആദ്യ വില്ലൻ ഓപ്പണറും സ്റ്റാർ ബാറ്ററുമായ കെ എൽ രാഹുലാണ്. ആദ്യ ഇന്നിംഗ്സിൽ അദ്ദേഹം വരുത്തിയ വലിയൊരു പിഴവാണ് കളിയിലെ തന്നെ ടേണിംഗ് പോയിന്റായി മാറിയത്. ഈ ടെസ്റ്റിലെ വഴിത്തിരിവെന്ന് പറയാവുന്നത് ഒന്നാം ഇന്നിംഗ്സിൽ ഋഷഭ് പന്തിന്റെ പുറത്താവലാണ്. മൂന്നാം ദിനം ലഞ്ച് ബ്രേക്കിന് തൊട്ടു മുൻപാണ് ഇത് സംഭവിച്ചത്. നാലാം വിക്കറ്റിൽ രാഹുൽ ഋഷഭ് സഖ്യം നൂറ്റി നാൽപ്പത്തിയൊന്ന് റൺസിന്റെ വലിയ കൂട്ടുകെട്ടുണ്ടാക്കിയിരുന്നു. ഈ ജോഡി ക്രീസിലുള്ളപ്പോൾ നൂറ് നൂറ്റി അമ്പത് റൺസെങ്കിലും ലീഡ് ഇന്ത്യ നേടുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ലഞ്ച് ബ്രേക്കിന് തൊട്ടു മുൻപ് സ്വന്തം സെഞ്ചുറി തികയ്ക്കുന്നതിനായി ഋഷഭിന്റെ വിക്കറ്റ് രാഹുൽ കുരുതി കൊടുത്തു. സിംഗിളിനായുള്ള രാഹുലിന്റെ അനാവശ്യ കോളിനെ തുടർന്ന് അതിനായി ശ്രമിച്ച ഋഷഭിനെ ബെൻ സ്റ്റോക്സ് നേരിട്ടുള്ള ത്രോയിൽ റണ്ണൌട്ടാക്കുകയായിരുന്നു. ആറ് റൺസ് കൂടി നേടുമ്പോഴേക്കും രാഹുലും ഔട്ടായി. ഈ കാരണത്താലാണ് ഇന്ത്യക്കു ആദ്യ ഇന്നിംഗ്സിൽ ലീഡ് ലഭിക്കാതെ പോയത്. ഈ ടെസ്റ്റിലെ ഇന്ത്യയുടെ രണ്ടാമത്തെ വില്ലൻ വിക്കറ്റ് കീപ്പിംഗിൽ പകരക്കാരനായി എത്തിയ ധ്രുവ് ജുറലാണ്. ആദ്യ ദിനം വിക്കറ്റ് കീപ്പിംഗിനിടെയാണ് ഋഷഭിന്റെ കൈവിരലിനു പരിക്കേറ്റത്. തുടർന്ന് അദ്ദേഹത്തെ പിൻവലിച്ച് ഇന്ത്യ ജുറലിനെ കൊണ്ടുവരികയും ചെയ്തിരുന്നു. പക്ഷേ വിക്കറ്റിന് പിന്നിൽ ഒരുപാട് പിഴവുകൾ അദ്ദേഹം വരുത്തി. രണ്ട് ഇന്നിംഗ്സുകളിലായി എക്സ്ട്രാ ഇനത്തിൽ മാത്രം ഇന്ത്യ വിട്ടുകൊടുത്തത് അറുപത്തിമൂന്ന് റൺസാണ്. ഇതിൽ മുപ്പത്താറ് റൺസും ബൈ ഇനത്തിലാണ്. ഇതിനു പ്രധാന കാരണക്കാരൻ ജുറൽ തന്നെയാണ്. ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയ പല ബോളുകളും അദ്ദേഹത്തിനു വരുതിയിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതു കാരണം ഒരുപാട് ഫോറുകളും ഇംഗ്ലണ്ടിന് ലഭിക്കുകയും ചെയ്തിരുന്നു. ഇവയ്ക്കെല്ലാം വലിയ വിലയാണ് റൺചേസിൽ ഇന്ത്യക്കു നൽകേണ്ടി വന്നത്. ഇന്ത്യയുടെ മൂന്നാമത്തെ വില്ലൻ മറ്റാരുമല്ല, നായകൻ ശുഭ്മാൻ ഗിൽ തന്നെയാണ്. പലപ്പോഴും കളിക്കളത്തിൽ അദ്ദേഹത്തിന്റെ പെരുമാറ്റം അതിരുവിട്ടിരുന്നു. പ്രത്യേകിച്ചും ഇംഗ്ലണ്ടിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ ഓപ്പണർമാർ മനഃപൂർവ്വം സമയം പാഴാക്കുന്നതായി ആരോപിച്ച് വലിയ സ്ലെഡ്ജിങ്ങും തെറിവിളിയുമെല്ലാം ഗിൽ നടത്തിയിരുന്നു. ഇത് ഇംഗ്ലണ്ടിനെയും കൂടുതൽ അഗ്രസീവാക്കി മാറ്റി. റൺചേസിനു ഇറങ്ങിയപ്പോൾ ഇന്ത്യയുടെ ഒരാളെപ്പോലും അവർ വെറുതെ വിട്ടില്ല. തെറിവിളിച്ചും പ്രകോപിപ്പിച്ചും അവർ ഇന്ത്യൻ താരങ്ങളെ തുടക്കം മുതൽ സമ്മർദ്ദത്തിലാക്കി. ഇതേ തുടർന്നാണ് ഗിൽ ഉൾപ്പെടെ പലരും ബാറ്റിംഗിൽ ഫ്ലോപ്പായി മാറിയത്. ഗില്ലിന്റെ പരിധി വിട്ടുള്ള അഗ്രസീവ് പെരുമാറ്റം ടീമിന് ഗുണത്തേക്കാൾ ദോഷമാണ് ചെയ്തതെന്നും നിസ്സംശയം പറയാം.